പ്രിയ സഹോദരരെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ Randaam varavu ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. കേരളം ലോകം മുഴുവനും നടുങ്ങി വിറച്ച ആ സംഭവം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഷൈനി എന്ന സഹോദരിയും രണ്ട് തങ്കം പോലത്തെ കുഞ്ഞുങ്ങളെയും മരണത്തിന് വിട്ടുകൊടുത്ത് ദുഷ്ടത ലോകത്ത് കാണിച്ച ആ സംഭവം ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ ഞാൻ ക്ലാസ് ഇട്ട് പറഞ്ഞായിരുന്നു, ഇവളാണ് ദുഷ്ടത എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ക്ലാസ് ഇട്ടിരുന്നു. എന്തുകൊണ്ടാണ് ഈ ലോകം എത്രമാത്രം ക്രൂരമായി പോയത്? ഈ ലോകത്തെ ജനം, ക്രിസ്ത്യാനി എന്ന് വിളിക്കപ്പെടുന്ന മനുഷ്യർ പോലും, അല്ലെങ്കിൽ കത്തോലിക്ക സഭയിലെ വൈദികർ പോലും ഇത്ര ദുഷ്ടരായി പോകുന്നത് എന്തുകൊണ്ട്? ക്രിസ്ത്യാനികളുടെ ക്രിസ്തീയത്വം, ക്രിസ്തീയ മഹത്വം നശിപ്പിച്ച് ക്രിസ്തീയത വെടിഞ്ഞ് ഇത്ര ദുഷ്ടത പ്രവർത്തിക്കാൻ കഴിയുന്ന എന്തുകൊണ്ട്, എങ്ങനെ എന്ന് ചിന്തിക്കുമ്പോഴാണ് നമ്മൾ ഈ ദുഷ്ടതയെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത് ഇവളാണ് ദുഷ്ടത. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നമ്മൾ കണ്ടു. അതിനുശേഷം നമ്മൾ സക്കറിയാ പ്രവാചകന്റെ പുസ്തകം 5-ാം അധ്യായം 6-ാം തിരുവചനത്തിൽ നമ്മൾ കണ്ടു. ആരാണ് ഈ ദുഷ്ടത പ്രവർത്തിക്കുന്നതിന് പിന്നിൽ ആരാണ്? സാത്താനാണ്. അതിൻ്റെ സിമ്പലുകൾ, അതിൻ്റെ അടയാളങ്ങൾ, അതിൻ്റെ ചലനങ്ങൾ, ശബ്ദങ്ങൾ, അതും പോരാത്തിന് മദ്യപാനം, അതും പോരാത്തിന് ഹാഷിഷ് പോലെയോ അല്ലെങ്കിൽ മയക്കുമരുന്ന് പോലെയുള്ള മയക്കുമരുന്ന് ആഭാസങ്ങൾ, അതെല്ലാം കൂടി കൂടി ഒരു മനുഷ്യൻ ഉപയോഗിച്ച് കഴിയുമ്പോൾ പിന്നെ സ്ത്രീത്വം എന്താണ്, ഭാര്യ ആരാണ്, കുഞ്ഞുങ്ങൾ എന്താണ്, സ്നേഹം എന്താണ്, യേശു ആരാണ്, സൗമ്യത എന്താണ്, വിനയം എന്താണ്, നീതി എന്താണ്, എല്ലാം മറന്നുപോവുകയാണ്. അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പിന്നീടുള്ളതാണ് ദുഷ്ടത. പ്രിയപ്പെട്ടവർ, ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ് എത്രമാത്രം ജനങ്ങളാണ് അവിടെ ഇളകി മറിയുന്നത്. അവരുടെ ഹൃദയത്തിലെ നീതിബോധം, അവരുടെ ഹൃദയത്തിലെ പൊതുസ്നേഹം, അവരുടെ ഹൃദയത്തിലെ ദൈവസ്നേഹം, അതാണ് ആ തെറി രൂപത്തിൽ വരുന്നത്. അല്ലാതെ തെറി പറയാൻ ആഗ്രഹിച്ചുകൊണ്ടല്ല അവിടെ ആരും തെറി പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അവൻ്റെ ഹൃദയത്തിന് തെറിയായിട്ട് വരുന്നത് അവൻ്റെ സ്നേഹത്തിന്, ആ കുഞ്ഞുങ്ങളോടും ആ സ്ത്രീയോടുമുള്ള അമിത സ്നേഹം കൊണ്ടാണ് ഈ ദുഷ്ടതയ്ക്കെതിരെ അവർ സംസാരിച്ചു പോകുന്നത്. അതിനാൽ ഇന്ന് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളക്കര കരയുകയാണ്, ലോകം മുഴുവൻ കരയുകയാണ്. പ്രിയപ്പെട്ടവരെ, സ്വർണം പോലെ ഇരിക്കുന്ന ആ ഭാര്യയും സ്വർണം പോലെയുള്ള കുഞ്ഞുങ്ങൾ, സ്നേഹത്തിൻ്റെ നിറകുടങ്ങൾ, കർത്താവ് കൊടുത്ത സ്നേഹത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാൻ പറ്റാതെ ആ സന്തുഷ്ട കുടുംബത്തെ തീറ്റിപ്പോറ്റാൻ കഴിവില്ലാതെ ഇത്രമാത്രം ദുഷ്ടത പ്രവർത്തിച്ച ആ ആ ആ ആ മനുഷ്യനെയും അതിന് പിന്തുണ കൊടുത്ത ചില വ്യക്തികളെയും ദൈവമേ, യേശുവേ, ആ കർത്താവെ അവിടുത്തെ തൃപ്പാദത്തെ സമർപ്പിക്കുന്നു എന്നല്ലാണ്ട് ഇവർക്ക് നേരെ ഒന്നും പറയാനില്ല. പ്രിയ സഹോദരങ്ങളെ, ലോകത്തിൻ്റെ കണ്ണുനീര് ഒഴുകുവാണ്. അത്രമാത്രം പൈശാചിക ദുഷ്ടത ചെയ്യുന്ന ഇവർക്ക് ക്രിസ്തുവിൻ്റെ നാമം പേറാൻ എന്ത് യോഗ്യതയാണുള്ളത്? അതുപോലെ ആ വൈദികൻ, ആ വൈദികനെ കുറിച്ചൊക്കെ എന്ത് പറയാനാണ്? പറഞ്ഞാൽ അത് പറയുന്ന വ്യക്തിയുടെ നാവ് ചീത്തയാവുകയുള്ളൂ. അതുകൊണ്ട് പ്രിയ സഹോദരനെ, ഞാനൊന്നും പറയാനില്ല. കണ്ണുനീരോടെ ഈ രംഗം കണ്ടുകൊണ്ട് കർത്താവെ കരുണയായിരിക്കണം പ്രാർത്ഥിച്ചുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ മുന്നോടിയായിട്ടുള്ള സംഭവങ്ങൾ, ക്രിസ്തുവിനെ മാറ്റി നിർത്തുന്ന, ക്രിസ്തു സ്നേഹത്തെ ഉപേക്ഷിക്കുന്ന, ക്രിസ്തു എന്ന നാമം വലിച്ചെറിയുന്ന ആ ദുഷ്ടത നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ലോകത്ത്. അത് തന്നെ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവിൻ്റെ ലക്ഷണങ്ങളാണ്. വൈദികരെന്ന് പറയുന്നവർ, നമ്മൾ വിശ്വസിക്കുന്ന ആ ലോഹയെ, ആ കുപ്പായത്തെ പോലും വിശ്വസിക്കുന്ന ആ സ്ഥാനത്തെ, ആ ബഹുമാനത്തെ, ആ സ്നേഹത്തെ ഇനി മനുഷ്യൻ ഏത് രീതി നോക്കി കാണുന്നുള്ളത് പ്രിയപ്പെട്ടവരെ കണ്ടുപോകണം. ഇനി ആ വൈദികനെന്ന് പറയുന്ന ആ വ്യക്തി, ആ അച്ഛൻ എന്ന് പറയുന്ന വ്യക്തി കേരളത്തിൽ വന്നാൽ അദ്ദേഹം ജീവനും കൊണ്ട് തിരിച്ചു പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രമാത്രം ദുഷ്ടതയാണ് ആ വൈദികനായ ആ മനുഷ്യൻ ചെയ്തിരിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മുമ്പിൽ ഇവരെയൊക്കെ സമർപ്പിക്കാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനല്ലാതെ എന്ത് ചെയ്യാൻ കഴിയും? പക്ഷേ കാലം കാത്തുവെച്ച് ചോദിക്കും. സർവശക്തനായ യേശു ക്രിസ്തുവിൻ്റെ രണ്ടാമത്തെ വരവ് ആഗതമായിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ക്രിസ്തുവിൻ്റെ വിധി. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പത്രോസിൻ്റെ ലേഖനത്തിലും പറഞ്ഞു, എന്തെന്നാൽ വിധിയുടെ സമയം സമാഗതമായിരിക്കുന്നു. ആ വിധിക്ക്, അന്ത്യവിധിക്ക് കർത്താവ് ഇവരെ ഉയർപ്പിച്ചു കഴിയുമ്പോൾ കൊടുക്കുന്ന ശിക്ഷ നമ്മുടെയൊക്കെ കണ്ണുകൊണ്ട് കാണാൻ പറ്റി നമുക്ക് കാണാം. ഇല്ലെങ്കിൽ കർത്താവ് അവരെ വിധിക്കട്ടെ. കർത്താവിൻ്റെ നീതിപീഠത്തിന് മുമ്പിലേക്ക് ഇവരെ ഇട്ടുകൊടുക്കാം. കർത്താവ് വിധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിൻ്റെ രണ്ടാമത്തെ വരവിനായിട്ട് നമുക്കെല്ലാം പ്രാർത്ഥനപൂർവ്വം ഒരുങ്ങാം. നോമ്പ് കാലത്തെ വിശുദ്ധിയോടെ സ്വീകരിക്കാം. കർത്താവിൻ്റെ ആരെല്ലാം എന്തെല്ലാം കാണിച്ചാലും, ക്രിസ്തുവിനെ എങ്ങനെയൊക്കെ തള്ളിപ്പറഞ്ഞാലും പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിനെ ഹൃദയത്തിൽ പേറുന്ന പതിനായിരങ്ങളുണ്ട്. ബാലിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാത്ത 7000 പേരെ ഞാൻ മാറ്റി നിർത്തിയിട്ടുണ്ടെന്ന് പ്രവാചകനോട് കർത്താവ് പറഞ്ഞതുപോലെ ക്രിസ്തുവിനെ കാത്തിരിക്കുന്ന, യേശുവിന് വേണ്ടി നീതിയോടെ കാത്തിരിക്കുന്ന, യേശു ക്രിസ്തുവിന് വേണ്ടി പ്രാർത്ഥിച്ചൊരുങ്ങിയിരിക്കുന്ന, യേശുവിന് വേണ്ടി ഈ ഭൂമിയിൽ സകലതും വലിച്ചെറിഞ്ഞ് ഉച്ഛിഷ്ടം പോലെ കണ്ട് എല്ലാ സമ്പത്തോ സ്ഥാനമാനങ്ങളോ അല്ലെങ്കിൽ ഈ ആധുനിക ലോകത്തിന്റെ ജഡമോകളോ എല്ലാം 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 വലിച്ചെറിഞ്ഞ് ഞങ്ങൾ ഒരുങ്ങിയാണ്. പ്രിയപ്പെട്ട ബ്രദറെ, ബ്രദർ പറയുന്നത് കേട്ടും വചനം പറയുന്നത് കേട്ടും ധ്യാനം കൂടിയും ഞങ്ങൾ ഒരുങ്ങിയാണ്, യേശുവിൻ്റെ വരവിനോട് ഒരുങ്ങിയാണെന്ന് പറയുന്ന ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ, കോടിക്കണക്കിന് മനുഷ്യ ഈ ലോകത്തുണ്ട്. അതുമാത്രം മതി പ്രിയപ്പെട്ടവരെ കർത്താവിനെ സന്തോഷിക്കാൻ. എന്നാൽ പോലും നമുക്ക് കൂടുതൽ ഒരുങ്ങേണ്ടതും പ്രാർത്ഥിക്കേണ്ടതുമായിട്ടുണ്ട്. കാരണം അത്ര പൈശാചികം നിറഞ്ഞ ലോകമാണ്. ഇവിടെ വിശുദ്ധിയോടെ പരിശുദ്ധിയോടെ യേശുവിൻ്റെ പരിശുദ്ധാത്മാവില്ലാതെ നമുക്ക് വിവേചിച്ചറിയാൻ പിടിച്ചിരിക്കാൻ സാധിക്കില്ല. അതിനാൽ പരിശുദ്ധാത്മാവേ ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. ഇത്തരം ദുഷ്ടത പ്രവർത്തിക്കുന്നവരുടെ മേൽ കർത്താവെ അങ്ങയുടെ കരുണയെങ്കിലും വർഷിക്കണമേ. അങ്ങയുടെ നീതിപീഠത്തിന് മുമ്പിൽ ഇവരെ വിധിക്കണമേ. അങ്ങയുടെ വൈദികനെന്ന് പേരുന്ന സ്ഥാനം പേറുന്ന അവരെ ഇത്തരം ദുഷ്ടത ചെയ്യുമ്പോൾ കർത്താവെ അവരോട് അങ്ങയുടെ നീതിപീഠത്തിൽ അവനെ നിർത്തണമേ എന്ന് പ്രാർത്ഥിക്കാനേ പറ്റുള്ളൂ. കാരണം ഇന്നത്തെ അവസ്ഥയിൽ അവൻ്റെ മേൽ കരുണ വർഷിക്കണമെന്ന് പറയാൻ ഉള്ള യോഗ്യത അവർക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കർത്താവിൻ്റെ കർത്താവെ അങ്ങയുടെ നീതിപീഠത്തിൽ ഇത്തരം ദുഷ്ടതയെ അവിടുന്ന് കാണണമേ, വിധിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിച്ചു പോവാണ്. കാരണം പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, തെറ്റ് ചെയ്യുന്നവരുടെ കരുണ കാണിക്കുക എന്നുള്ള ദൈവത്തിൻ്റെ ദൈവ സ്വഭാവമാണ്. മനുഷ്യരും അങ്ങനെ തന്നെയാണ് അത്. പക്ഷേ ഇത് കൊണ്ട് ദുഷ്ടത ചെയ്യുന്നവരെ, ക്രൂരത, ഒട്ടും ക്രൂരത ചെയ്യുന്നവർ, ഇപ്പോൾ വാർത്തക്കകത്ത് കേൾക്കുന്നത് ആ ഷൈനിയുടെയൊക്കെ ശരീരം കാണാൻ വേണ്ടി വന്നിരിക്കുന്ന ഭർത്താവ് മദ്യം കഴിച്ചാണ് വന്നിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എത്ര വലിയ ദുഷ്ടതയാണ് സമൂഹത്തോടും ലോകത്തോടും രാജ്യത്തോടും സമൂഹത്തോടും സാമൂഹ്യ വ്യവസ്ഥയോടൊക്കെ കാണിക്കുന്നത്. അത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അതിനാൽ കർത്താവായ യേശുവെ ഞങ്ങളുടെ മേൽ കരുണയോടെ ബാധിച്ചുകൊണ്ട് അമേൻ.